മോനുകുട്ടോ, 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 എഴുന്നേക്കക്കളെ, എഴുന്നേക്ക. വരാവേ. പൂ വേണ്ടേ?
ഉം.
ഉണ്ടോന്ന് നോക്കട്ടെ. ഉള്ളത് പിച്ചാം കേട്ടോ.
ചെമ്പരത്തി പൂവുണ്ട്.
ഉം.
താഴെ കിടക്കണ വേണോ?
വേണ്ട വേണ്ട, ഈ മേളിൽ നിപ്പുണ്ടല്ലോ, അത് മതി. അതുകൊണ്ട് ഒത്തിരി നിൽക്കുന്നു മുകളിൽ, കണ്ടോ?
എന്തൊക്കെ?
ആ, അതുകൂടെ പിച്ചിക്കൊണ്ടോ.
യ്യോ, ഇല്ലേ? ഓശാന ഞായറാഴ്ചയാ, പള്ളി പോയിട്ട് വരാമേ. എടുക്കാതെ ഇങ്ങ് പോരുന്ന എന്താ? പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
താക്കീത് ക്ഷാമം കൃപയടിയാരിൽ ചെയ്യണമേ.
പയറ് വേണ്ടേ? പയറ് വേണ്ടെന്നല്ലേ പറഞ്ഞു?
ഇതെന്ത് മേടിക്കല്ല.
എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ? ആ, എന്താ നാണമാണ്? പള്ളിയിൽ പോയിട്ട് വന്നു. നമ്മുടെ ഓശാന ഞായറിൻ്റെ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞപ്പം കഞ്ഞിയും പയറും എന്തുവാ കടുമാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയ ഉടനെ ഫോൺ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ മുത്ത് മിസ് കോൾ അടിച്ചേക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ എന്തെങ്കിലും അത്യാവശ്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് തിരിച്ചു വിളിച്ചേ. അപ്പം ചിലപ്പോൾ വരും കേട്ടോ.
ചിലപ്പം വന്നേക്കും. ട്രെയിനിന് ടിക്കറ്റ് ഒന്നുമില്ല, ബസ്സിന് നോക്കട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ടിക്കറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വരും. ടിക്കറ്റ് ഭയങ്കര ചാർജ് ആയിരിക്കും, നോക്കാം. അപ്പോൾ ഒരു ഇച്ചിരി ഒരു സന്തോഷമൊക്കെ ഉണ്ട് ഇന്ന് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ഓശാനയും കഴിഞ്ഞു. ദൈവം അനുവദിച്ച് നമുക്കതിൽ പങ്കെടുക്കാൻ പറ്റി. ദൈവം അതിനിട തന്നു, അതിന് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ ഇത് കുരുത്തോല ഞാൻ എല്ലാ വർഷവും കൊണ്ടുവരാറുണ്ട്. കുരുത്തോല വേണമെങ്കിൽ കൊണ്ടുവരാൻ, നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാം. അല്ലാത്തവർക്ക് അത് പള്ളിയിൽ ശുശ്രൂഷ കഴിഞ്ഞ് തിരിച്ചേൽപ്പിച്ചിട്ട് പോരാ. അപ്പൊ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ തിരി കത്തിക്കുന്നിടത്ത് വെച്ചേക്കും. പിന്നെ നമ്മുടെ എന്തുവാ ഇപ്പം ക്രിസ്തുമസിന് ഇനി ഡിസംബറിൽ ക്രിസ്തുമസിൻ്റെ അന്ന് തീജ്വാല ശുശ്രൂഷയുണ്ട്. അപ്പൊ നമ്മളിത് കൊണ്ടേൽപ്പിക്കണം. അപ്പൊ അവിടെ ഇത് ശുശ്രൂഷയിൽ ഇത് കരിച്ചു കളയും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ
കരിച്ചു കളയോ ഇതിനെയോ? കരിക്കുവാന്ന്
കത്തിച്ച് കളയും. അപ്പോൾ ഞാൻ എല്ലാ വർഷവും കൊണ്ടുവരും, എല്ലാ വർഷവും.
ഞാൻ പറയുക ഇന്ന് കയറിയ നാളെ വരുത്തുള്ളൂ. ഞാൻ ഓർത്ത് ഇന്നലെ കയറിയതാണ്,
അപ്പം നമുക്ക് ഇന്നത്തേക്ക് ചോറും കറികളും ഒക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ നമ്മൾ ഇന്ന് ഫിനിഷ് ചെയ്യണം. ഇന്ന് വൈകിട്ട് ധ്യാനമുണ്ട്, പോന്നോ? പിള്ളേരെല്ലാം ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വരുന്നില്ല.
ആരും വരുന്നില്ല. 6 മണിക്ക് സന്ധ്യാനമസ്കാരം.
ഒരാളെന്ന് ഞാൻ ചോദിച്ചു, അവൻ വരുന്നില്ലാന്ന്.
വേറെ പിള്ളേരൊക്കെ കാണും. 6 മണിക്ക് സന്ധ്യാ നമസ്കാരം തുടങ്ങും.
വേറെ പിള്ളേർ
10 മിനിറ്റ് എങ്ങാണ്ട് ധ്യാനമുണ്ട്, കുട്ടികളുടെ പ്രഭാഷണമൊക്കെ ഉണ്ട്. ചെല്ലണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ പോകും.
വേറെ
ഇന്നത്തെ അറിയാലോ, വീടിനകത്തിരുന്നാൽ പിന്നെ അങ്ങ് ക്ഷീണവും വയ്യാഴികയാണ്. അപ്പൊ പിന്നെ എങ്ങനെയാണെന്ന് അറിയത്തില്ല, നോക്കാം. അപ്പൊ അവിടുന്ന് കഞ്ഞിയും പയറും ഒക്കെ കുടിച്ചോണ്ട് വയറും നിറഞ്ഞോണ്ടൊരു ക്ഷീണമുണ്ട്.
നല്ലതാണെങ്കിൽ
ഇനിയിപ്പോ ഒന്ന് നല്ല മാങ്ങ അച്ചാറായിരുന്നു.
എനിക്ക് മാങ്ങ അച്ചാർ
അതങ്ങനെ ആണല്ലോ, നമ്മൾ എത്ര രുചിയായിട്ടിട്ടാലും അത്രയൊന്നും രുചി നമുക്ക് കിട്ടത്തില്ല. പക്ഷെ അവിടെ നിന്നൊക്കെ കഴിക്കുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ രുചി. അത് വിശന്ന് കഴിക്കുന്നുണ്ടായിരിക്കും അല്ലേ?
അല്ല, അവരുണ്ടാക്കിയിട്ടത് നൂഡിൽസിന്റെ പുതിയ റെസിപ്പി ഉണ്ടാക്കി തന്നു.
അപ്പൊ ഇച്ചിരി ചോറ് ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് റെഡിയാക്കി ഉച്ചയ്ക്ക് കഴിക്കാം. രാത്രിയിലത്തേക്ക് എന്തെങ്കിലും ചപ്പാത്തി വല്ലതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാ കേട്ടോ. ഇനി നാളെ ചോറ്, നാളെ മുതൽ നമ്മൾ ഫ്രഷ് ആയിരിക്കണം. ഇത് നമ്മൾ വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കാൻ പോവാ കേട്ടോ.
3 പ്രാവശ്യം ഞാൻ പറഞ്ഞു.
കുറച്ച് നേരം അവിടെ ഇരുന്ന് വിശ്രമിച്ചു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് തുണികൾ കഴുകാനുള്ളത് അങ്ങോട്ട് കഴുകിയിട്ടേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. നാളെ മുത്തുമണി വരുന്നെങ്കിൽ കുറേ ഡ്രസ്സൊക്കെ കാണും കഴുകാൻ.
2 മണിയായല്ലോ.
കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കട്ടെ, ചോറുണ്ട്.
ചോറ് ഞാൻ ഓടിച്ചു
എന്തോ മെഴുക്കുവരട്ടി വെക്കാം, അരിഞ്ഞോണ്ട് വരാം.
നൂഡിൽസ്.
മോരുകറിയും ചിക്കനും ഇരിപ്പുള്ളത് കൊണ്ട് ഒന്നും വെക്കുന്നില്ല. കാരണം ഇന്ന് നമുക്കത് തീർക്കണം. എന്നാലത്തെ പോലെ രോമയ്ക്കാതാണ്ട് അതേ നിപ്പുണ്ട്, വഴുക്കാറായി കേട്ടോ. ഇനിയിപ്പോൾ മുത്ത് വരുവാണെങ്കിൽ നമുക്ക് വഴുക്ക് അരിഞ്ഞ് ഇനി മെഴുക്കുവരട്ടിയാക്കാം. പെട്ടെന്ന് വിശക്കുന്നു. ഞാൻ ഇമ്മിണി കഞ്ഞിയെ വാങ്ങിച്ചുള്ളൂ കേട്ടോ. എനിക്ക് പയറുതോരനും കടുമാങ്ങയും കൂട്ടാനുള്ള കൊതി കൊണ്ട് ഞാൻ കഞ്ഞി ഏറെ വാങ്ങിച്ചാൽ ചിലപ്പോൾ അതെനിക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിലൊന്നോർത്ത്.
ഉള്ളിട്ട് വരാം. അയ്യോ, രണ്ട്.
നമ്മൾ ഈ ഓശാന പാടുമ്പോൾ എറിയുന്ന പൂക്കളില്ലേ, അത് താഴെ കിടക്കുന്ന അവിടുന്ന് ഇവിടുന്ന് എല്ലാം വാരിക്കൊണ്ട് ഒരു കവറിനകത്ത് തന്നെ വെച്ച് വീണ്ടും വീണ്ടും വലിച്ചു വാരി എറിയുവാട്ടോ. അയ്യോ, അതിന്റെ അമ്മച്ചിയാ കൂടെ ഉള്ളത്. അമ്മച്ചി വാതിലൊക്കെ അടിയിൽ നോക്കിയിട്ട് അമ്മച്ചി പറയുന്നുണ്ട് എറിയരുത്, മതി മതി എന്നൊക്കെ. എവിടെ കേൾക്കാനാ. കുറച്ച് കഴിഞ്ഞപ്പം എന്നാ പിന്നെ അകത്തെറിയണ്ട പുറത്തെറിയാന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം വാരി കവറിനകത്താക്കി വെളിയിൽ കൊണ്ടുപോയി. ഭയങ്കര പൂവാറിലായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ ഒരു രസമല്ലേ. മുളകുപൊടി വാരി ഇട്ടേനെ ഇപ്പം. തേങ്ങാക്കൊത്തിടാൻ തേങ്ങ പൊട്ടിച്ചതില്ല, കൊണ്ട് ഇന്ന് തൽക്കാലം നമ്മള് തേങ്ങാക്കൊത്തിടുന്നില്ല. അവിടെ നിൽക്കാനേ പറഞ്ഞുള്ളൂ. കഴിക്കും.
പോവാണേ. കുക്കുരുക്കോ, കുക്കുരുക്കോ.
മെഴുക്ക് പുരട്ടി റെഡിയായി. ചോറുണ്ണാം. മുറ്റത്തെ ബഹളം കേട്ടോ, ഭയങ്കര മേളമോ കാണിക്കാവേ കേട്ടോ.
നമ്മളിവിടെ ഇതിനെ മഴപ്പുള്ളെന്നാണ് പറയുന്നത് കേട്ടോ. കണ്ടോ, കരിയിലക്കിളിയെന്നും പറയും. കരിയിലയുടെ നിറമുള്ള കുറേ കിളികൾ അവിടെ ഇരുന്ന് അലയ്ക്കുക കേട്ടോ. അവർ വന്ന് അലച്ചാൽ മഴ പെയ്യുമെന്ന് ഉറപ്പാണ്. അപ്പം ഇന്ന് മഴ കാണും. അതുകൊണ്ട് പറക്കുന്ന കണ്ടോ, ഒത്തിരി പേരുണ്ട്. എല്ലാവരും കൂടെ ഏതാണ്ട് ചർച്ച ചെയ്യുക. ഒരാൾ കഴിച്ചു കഴിയാറായി. Hello my dear, നമുക്ക് ചോറ് വിളമ്പാം. ഇത്രയും ചോറ് കഴിക്കാനുള്ള വിശപ്പേ ഉള്ളു കേട്ടോ. അതുകൊണ്ട് അത്രയും എടുത്തു. ഏറെ മോരുകറി ഒഴിക്കുവാണ്. മോരിനകത്തങ്ങ് കുളിക്കുമായിരുന്നു. ചിക്കൻ എടുത്തിട്ടുണ്ട്. കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ബാ കഴിക്കാം. മോനുകുട്ടൻ മിക്കവാറും കഴിച്ച് കഴിയാറായി. ഇവിടെ ഇരിക്കാം. മഴക്കോളായി കണ്ടോ, ഞാൻ പറഞ്ഞില്ലയോ നമ്മുടെ മഴപ്പുള്ള് കിടന്ന് കഥ പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ മഴക്കോളായി കണ്ടു. അപ്പോ കഴിക്കട്ടെ, കഴിച്ചിട്ട് ഒന്ന് വിശ്രമിച്ചിട്ട് വരാം കേട്ടോ. അയ്യോ, ചോറുണ്ടു, കുറച്ചു നേരം ഇവിടെ ഇരുന്നു, എന്നിട്ട് പോയി കിടന്നതാണ് എൻ്റെ പ്രിയങ്ങളെ. അപ്പോഴാണ് എഴുന്നേറ്റത്. അയ്യോ, വല്ലാത്തൊരുറക്കമായിപ്പോയി. 5:45 കേട്ടോ. അയ്യോ, അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. വിഷുവിൻ്റെ മേളം തുടങ്ങി. മോനുക്കുട്ടൻ അപ്പുറത്താട്ടോ അമ്മമ്മയുടെ അടുക്കലോട്ട് പോയി. ഞാൻ ചായ ഇടാൻ ഇങ്ങോട്ട് വന്നതാണേ. എഴുന്നേറ്റിട്ട് എനിക്ക് ഒരു ഓർമ്മയില്ല, രാവിലെയാണോ രാത്രിയാണോ ഞായറാണോ തിങ്കളാണോ. അയ്യോ, വെളിവില്ലാതായിപ്പോയി എനിക്ക്. അടുക്കള ഒന്നും വൃത്തിയാക്കിയില്ല, പാത്രമൊന്നും തുടച്ചില്ല, കഴുകാനുള്ള പാത്രം അവിടെ കൊണ്ട് വെച്ചു, കഴുകിയില്ല. എനിക്കങ്ങ് കിടന്നോളാൻ വയ്യായിരുന്നു, ഭയങ്കര തളർച്ചയായിരുന്നു. പോയി കിടന്നു.
ഇപ്പോൾ എഴുന്നേറ്റിട്ട് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു എന്താ പറയുക, ഒരു സ്ഥലകാലബോധം ഇല്ലാതായി. മുത്ത് വിളിച്ച് അപ്പോഴാണ് ഞാൻ ഉണർന്നത്. അവന് ബസ് കയറാൻ അങ്ങോട്ട് പോവാ. 6 മണിക്കുള്ള ബസ്സിന് വരുന്നത്. കുറേ സാധനങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ എങ്ങാണ്ട് ഒരു പോയപ്പോൾ സാധനങ്ങളും വല്ലതും വേണമെന്നൊക്കെ ചോദിച്ച് എന്നെ വിളിച്ചാൽ ഞാനതൊക്കെ പറഞ്ഞ് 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 അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അയ്യോ, പാല് താഴെ കളഞ്ഞേനെ. ചായയുടെ കൂടെ നമുക്ക് കപ്പലണ്ടി കഴിക്കാം. ഇന്നലെ ഞാൻ കപ്പലണ്ടി വാങ്ങിച്ചേ. നമ്മുടെ സ്ഥിരം രാജൻ ടെക്സ്റ്റൈൽസിലൊന്ന് പോയായിരുന്നു ഇന്നലെ ഞാൻ. പറഞ്ഞില്ലേ നാളെ ഒരു കല്യാണം. അപ്പോൾ ഒരു എനിക്ക് അറിയത്തൊന്നുമില്ല ആ മോളുടെ അളവോ എന്നെ ശരിക്കും ഞാൻ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഊഹം വെച്ച് ഞാനൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നലെ രാജൻ ടെക്സ്റ്റൈൽസിൽ പോയി. അപ്പോൾ അതിനോട് ചേർന്നൊരു കപ്പലണ്ടിയൊക്കെ വറുത്ത് അന്നേരം എടുക്കത്തില്ല, അങ്ങനെ ഒരാളുണ്ട്. പക്ഷേ ഇത് നല്ല കപ്പലണ്ടിയാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇന്നലെ രാജന് കയറിയിട്ട് ഇറങ്ങിയിട്ട് ഞാൻ കപ്പലണ്ടിയൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. ഇത് എവിടെ കണ്ട് കൊണ്ട് വെച്ചു, എടുക്കാം. നമ്മൾ പള്ളി പോകുന്നതിൻ്റെ തിരക്കിൽ അതൊക്കെ ഞാൻ കവറിനകത്ത് തന്നെ ഇട്ടേക്കുവായിരുന്നു. പിന്നെ രാത്രി എപ്പോഴുമാണ് എടുത്ത് വെച്ചത്. ഇവിടെ ഒന്ന് പാതകമെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. കുറച്ച് പാത്രം കഴുകാനുള്ളതെല്ലാം കഴുകണം, ഒന്ന് മേല് കഴുകണം, നാളെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് എടുക്കണം, ആ ഗിഫ്റ്റ് പാക്ക് ചെയ്ത് വെക്കണം. അങ്ങനെ കുറച്ച് ജോലികളുണ്ട്. വൃത്തിയാക്കലും തൂത്തുവാരലും കുളിയെല്ലാം കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ മോനുക്കുട്ടൻ ഇങ്ങെത്തി. ഇനിയിപ്പം ഞാൻ വണ്ടി റോഡിലിരിക്കുവാണേ, അതങ്ങോട്ട് കൊണ്ടുവയ്ക്കാൻ അവിടെ വരെ പോയിട്ട് വരാം. മോനുക്കുട്ടൻ ഇവിടുന്ന് ഒരു കുളി കഴിഞ്ഞിട്ട് പോയതാണ്. അപ്പം അതെ വീണ്ടും കുളിച്ചേക്കുന്നു. കുളിപ്രാന്ത്,
കുളിക്കാനുണ്ടോ?
കുളിപ്രാന്ത്.
എനിക്ക് ഭ്രാന്താണ്.
എത്ര വട്ടം ഒരു ദിവസം കുളിക്കുന്നേ?
10 12. അമ്പലത്തിൽ പോവാം, അമ്പലത്തിൽ പോവാം.
അവിടെ പോയി കിടന്ന്
പാട്ട്
ഇന്ന് അമ്പലത്തിലൊന്നുമില്ല. ഇന്ന് അമ്പലത്തിൽ പാട്ട് മാത്രമേ ഉള്ളൂ.
പാട്ട് പോയി കേൾക്കാൻ എനിക്ക് അമ്പലത്തിൽ പാട്ട്
ഇന്ന് അമ്പലത്തിലൊന്നുമില്ല.
പാട്ടുണ്ടോ?
പാട്ട് പിടിരുന്ന കേൾക്കുന്ന പോലെയുള്ള അവിടെ ചെന്നിരുന്നാലും അത്രേ കേൾക്കത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് സുജേഷ് ഒന്ന് വിളിച്ചു, അവിടെ ഹരിപ്പാട്ട് അമ്പലത്തിൽ ഉത്സവം തുടങ്ങുക, നാളെ ചെല്ലണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നോട് വിളിച്ച് പറഞ്ഞു ഞാനങ്ങോട്ട് വരുന്നുണ്ട്, എനിക്ക് കുറച്ച് ചക്കയും മാങ്ങയൊക്കെ വേണം. മാങ്ങയുടെ കാര്യം പറഞ്ഞു, ചക്കയുടെ കാര്യം വിളിയും പറച്ചിലൊക്കെ കഴിഞ്ഞ് ആളിനെ കണ്ടുമില്ല. പിന്നെ വരുമോ ഇല്ലയോ എന്നൊന്നും പറഞ്ഞുമില്ല.
ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ഫോണും എടുത്തില്ല. പിന്നെ ഇന്നാണ് വിളിക്കുന്നത്. എന്നെ ഒത്തിരി വിളിച്ചെന്ന് ഞാൻ കണ്ടില്ല. എൻ്റെ ഫോണിൽ ഫോണൊന്നും വന്നില്ല. പിന്നെ ഞാൻ ചോദിച്ചത് എന്താ ചക്ക എടുക്കാൻ വരാൻ? ഞാൻ ഓട്ടോ വിളിച്ചാ ചക്ക എടുക്കാൻ വരാനിരുന്നത്. ഓട്ടോ കൂലി കേട്ടപ്പം ഷാജനും വഴക്ക് പറഞ്ഞായിരിക്കും, അതുകൊണ്ട് വിചാരിച്ചു വരുന്നില്ലെന്ന്. അയ്യോ,
നാളെ വന്നിട്ട് നമ്മള് ഹരിപ്പാട് പോകും.
ആര് പറഞ്ഞു?
നാളെ വന്നിട്ട് അച്ഛൻ ഹരിപ്പാട് പോകത്തില്ലേ? വിളിച്ചല്ലോ, വിളിച്ചല്ലോ.
അച്ചാച്ചൻ അവിടുന്ന് ബസ്സേ കയറാൻ പോയി. യൂബറും വിളിച്ചോണ്ട് അവിടെ ചെന്ന് പോയ വഴിക്ക് മൊത്തം ട്രാഫിക്കായി, ലേറ്റായി. ബസ് എടുത്തോണ്ട് ഓരോരോ പാട്ടിന് പോയി.
പാട്ടോ? ടൂറിസ്റ്റ് അച്ഛൻ
പിന്നെ വേറെ എങ്ങാണ്ടോട്ട് പോയിട്ടുണ്ട്. അവിടെ ചെന്ന് നിൽക്കാൻ പറഞ്ഞു ബസ് കയറാൻ. അവിടെ അങ്ങോട്ട് പോയിട്ടുണ്ട്.
അച്ഛൻ പറഞ്ഞു എല്ലാ കുട്ടികളും വന്നോന്ന്. അല്ലെങ്കിൽ അച്ഛൻ ഞങ്ങളോട് മിണ്ടത്തില്ല. ടൂറിന് വരുന്നു.
എവിടാ?
Happy land.
അപ്പൊ നമുക്ക് പോയി വണ്ടി അവിടെ കൊണ്ടുവച്ചിട്ട് വരാവേ.
അമ്മ അവിടെ മുള്ളിലാണ്.
തുണി എടുത്തെടുത്ത് എന്നെ വീഴും അവിടെ.
ഞാനല്ലേ അമ്മ ഇപ്പൊ പാത്രം കഴിക്കും. അയ്യാ കുളിച്ചോ?
മാമിയെ, മാമി ഉറങ്ങിയിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് ബോധവും ഇല്ല. വേണ്ട ഇവിടെ
അടിച്ചു നോക്കിയപ്പോൾ കൊള്ളത്തില്ല. കൊള്ളാമെന്ന് ഇടിച്ച് അരിഞ്ഞ് അപ്പം ഉണ്ടാക്കുന്നു. അപ്പം തരാം കേട്ടോ. ഞാൻ പൊടിച്ച പൊടിയെല്ലാം പൊടിച്ചു.
ചക്കയാണോ കൊള്ളാൻ പോകുന്നത്?
എന്നാ മൊത്തം.
വീഴും. കണി ഒരുക്കാൻ നുള്ളിപ്പെറുക്കിക്കൊണ്ട് വെച്ചേക്കുന്നേ, അതവിടെ പോയി. എന്തൊക്കെയാന്ന് നോക്കിക്കേ. അവിടെ പോയി. ദാണ്ട
ഇങ്ങോട്ട്.
മാമി തരാം, മാമി തരാം. കുഞ്ഞു പീസ് തരാം. ആ ചവച്ച് ചവയ്ക്ക്. കൊള്ളാവോ? കൊള്ളാവോ?
പോയി ചോറുണ്ട്. ശരി ടാറ്റ, നാളെ കാണാം കേട്ടോ, നാളെ കാണാമേ. ചെല്ലേ. ആ പൊക്കോ പൊക്കോ, കേറിക്കോ കുഞ്ഞിന്റെ കാല്. ഞാൻ പോന്നില്ല, പോന്നില്ല കുഞ്ഞ്.
ഏ? ആ പോവണ്ട, ഞങ്ങളെ വിളിക്കത്തില്ല ഈ പണ്ടാരം. എന്താ അമ്മയെ മാത്രം, വേറെ ആൾക്കാരും ഉണ്ടല്ലോ ഇവിടെ ഒക്കെ. നമ്മൾ വീഡിയോ എടുക്കുമോ?
ബാ എടുത്തു ബാ.
അല്ല, വീഡിയോ എടുക്കും, ലോങ് വീഡിയോ എടുത്തേ എൻ്റെ മേള്.
ഓ അത്
അയ്യോ, തേങ്ങ മാങ്ങ
കുറെ മാങ്ങ കിട്ടി. പുളിയുള്ള ഒരു സൈസ് മാങ്ങ രണ്ടെണ്ണം മോനുകൊണ്ട് എടുത്തോണ്ട് വന്നേട്ടോ. ആരോ കൊടുത്തതാ.
മണം ആരോ ഇങ്ങനെ പറയില്ല കേട്ടോ.
എന്തോ മാമിക്ക് ആരാണ് കൊടുത്തത്?
മാമി തന്നെ പറഞ്ഞു.
മാമി നിനക്ക് തന്ന കാര്യമല്ല പറഞ്ഞു.
ഇതുണ്ട് ഇന്നത്തെ ചായ.
മുത്തും അപ്പും കൂടെ ഒക്കെ ബസ്സൊക്കെ കയറിയിട്ടുണ്ട്. രാവിലെ ലാൻഡ് ചെയ്യും. അത് നാളെ ഒരു കല്യാണമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വിഷുവിൻ്റെ നമുക്കൊരു കല്യാണം ഉണ്ടെന്ന്. അത് വേണ്ട, ചെറിയ പാത്രം എടുക്കും. അപ്പോൾ കല്യാണത്തിന് മുത്തിനോട് ചോദിക്കാം ഒന്ന് കൊണ്ടുപോകാമോ. ഇനി മുത്തിനെ കണ്ടു കഴിഞ്ഞാൽ എനിക്കങ്ങ് അവശത കൂടും. പിന്നെ എന്താ, ഞാൻ ആ കൊടുക്കാനുള്ള ഗിഫ്റ്റ് ഒന്ന് പാക്ക് ചെയ്യട്ടെ. എന്നിട്ട് വന്ന് ചോറ് മോനിക്കൊണ്ട് അപ്പോഴത്തേക്ക് നൂഡിൽസ് ഉണ്ടാക്കാം പോട്ടെ. പിന്നെ തന്നെത്താനെ നൂഡിൽസ് ഉണ്ടാക്കി തന്നെത്താനെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ.
ഇവിടെ വന്ന് നോക്കിക്കേ, ഇവിടെ വന്ന് നോക്കിക്കേ.
നല്ല മണമുണ്ടോ
അല്ല, ഇവിടെ വന്ന് നോക്കിക്കേ. മൂണിനെ എല്ലാരും ഒന്ന് കാണിക്കും.
മൂണിന്? ഇതിനകത്തൂടെ കാണത്തില്ല, അതുകൊണ്ട് നമ്മുടെ നേരിലേ കാണത്തുള്ളൂ.
നമ്മൾക്ക് കാണല്ലോ.
ആ അതുകൊണ്ട് അതുകൊണ്ട് മൂണ്.
അതുകൊണ്ട് പക്ഷെ ശരിയായിട്ട് കാണത്തില്ലേ. ഒരു 50 കോടിയുടെ ഫോൺ വേണം ഇത് ശരിക്കും കാണാൻ.
നൂഡിൽസ് വെന്തോ വല്ല നടക്കുവോ?
ഇപ്പൊ ഒന്നും വേഗത്തില്ല.
മോനുക്കുട്ടൻ നൂഡിൽസും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് കഴിക്കാൻ പോയിട്ടുണ്ട്. ഞാനും ചോറുണ്ണാൻ പോവാണേ. പതിവ് പോലത്തെ പറയാൻ പ്രത്യേകിച്ച് കൂട്ടാനൊന്നുമില്ല. ഉച്ചക്കലത്തെ കൂട്ടാനൊക്കെ തന്നെ ഉള്ളു, ചിക്കനും മോരുകറിയും പിന്നെ നമ്മുടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി. അതും കൂട്ടി അങ്ങോട്ട് കഴിക്കട്ടെ. എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ. ടാറ്റാ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.